കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. EDITING SHAREEJ POONOOR. അവളെ ചേർത്ത് പിടിച്ചവന്റെ മുഖത്തേക്ക് അവൾ നോക്കിയതും വേദന കൊണ്ട് നിറഞ്ഞിരുന്ന കണ്ണുകളിൽ പെട്ടെന്നാണ് ഭയം വന്ന് നിറഞ്ഞത്. അത് മനസ്സിലായതുപോലെ അവൻ അവൾ ഒന്നുകൂടെ അവന്റെ നെഞ്ചിലേക്ക് അമർത്തി. എന്നാൽ പിന്നീടുള്ള അവന്റെ പ്രവൃത്തിയിൽ അവൾ മാത്രമല്ല, ചുറ്റും നിന്നവരുടെയെല്ലാം കണ്ണുകൾ പുറത്തേക്ക് വന്നു. ഒരു കൈ കൊണ്ട് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് മറ്റേ കൈ അവൻ അവളുടെ ഓപ്പണായിട്ടുള്ള ചുരിദാറിൻ്റെ ഉള്ളിലൂടെ അകത്തേക്ക് ഇട്ടുകൊണ്ട് അവളുടെ വയറിൽ തടവുകയാണ്. അപ്പോഴവനിൽ ഒരു അധികാരഭാവമായിരുന്നു. ഞാൻ കണ്ടതല്ലേ, മുഖമമർത്തി കിടന്നതല്ലേ, പിന്നൊന്ന് തൊട്ടാലെന്താ എന്നായിരുന്നു അവൻ്റെ ഉള്ളിൽ. പക്ഷേ അടുത്ത് നിൽക്കുന്നവൾക്ക് അങ്ങനെയായിരുന്നില്ല. അവൻ്റെ ശരീരത്തിലേക്ക് അവളെ ചേർത്ത് വെച്ചത് മുതൽ ശരീരത്തിലൊരു കനമാണ്. അവൻ വയറിൽ സ്പർശിച്ചതും അവൾക്ക് അവളെ ജീവനോടെ കത്തിച്ചതിന് തുല്യമായിരുന്നു. എന്നാൽ അവരുടെ അടുത്ത് നിൽക്കുന്ന അശോകിൽ അവൻ്റെ ആ പ്രവൃത്തി വലിയൊരു ഞെട്ടൽ തന്നെ ഉണ്ടാക്കി. ഒരാളുടെ സമ്മതമില്ലാതെ അവനെ സ്പർശിക്കാനോ അവരെ അങ്ങോട്ട് നോക്കുക പോലും ചെയ്യാത്തവൻ. എന്തിനധികം പറയുന്നു, അഭിനയിക്കുമ്പോൾ പോലും പറഞ്ഞു കൊടുക്കുന്നതിലധികം റൊമാൻസ് നടിമാർ ചെയ്യുമ്പോൾ അവരുടെ മുഖം നോക്കി പൊട്ടിച്ച എത്രയോ അനുഭവങ്ങൾ നേരിൽ കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഞെട്ടലാണ് അയാളുടെ മുഖത്ത്. രുദ്രൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും അനിയൻ്റെയും മുഖഭാവവും ഏതാണ്ട് അതുപോലെയൊക്കെ തന്നെയായിരുന്നു. പെട്ടെന്ന് അവൻ അവളവൻ്റെ കൈകളിൽ കോരിയെടുത്തുകൊണ്ട് പുറത്തേക്ക് നടന്നു. പെട്ടെന്ന് നിന്ന് റോണയെ നോക്കി. കാര്യം മനസ്സിലായതൊരു മാസ്ക് എടുത്ത് അവൻ്റെ മുഖത്ത് വെച്ച് കൊടുത്തു. ഒരു ക്യാപ്പ് തലയിലും വെച്ചു. എല്ലാം റോണയാണ് ചെയ്തത്. അവൻ അപ്പോഴും അവളെ എടുത്ത് നിൽക്കുവാണ്. അവൻ പുറത്തേക്ക് പോയി ലിഫ്റ്റിൽ കയറി താഴെയെത്തി. അപ്പോഴേക്കും നീച്ചു പോയി കാറ് ഹോട്ടലിൻ്റെ മുമ്പിലേക്ക് ഇടാൻ പറഞ്ഞിരുന്നു. അവൻ അവളെ ബാക്ക് സീറ്റിലേക്ക് ഇരുത്തി അവളുടെ മുഖത്തേക്ക് നോക്കി. അപ്പോഴും അവളുടെ ചുണ്ടുകൾ വിറക്കുന്നുണ്ടായിരുന്നു. കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അവനെ നോക്കാതെ തല താഴ്ത്തിയിരിക്കുകയാണ് അവൾ. ഒരു കാറ്റ് പോലെ പതിയെ അവളോട് പറഞ്ഞുകൊണ്ട് അവൻ തല കാറിന് പുറത്തേക്കെടുത്തു. അവളപ്പോഴും തല താഴ്ത്തിയിരിക്കുകയാണ്. ആ ക്ഷമ പറച്ചിൽ എന്തിനാണെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. അവൻ ഡോറിൻ്റെ അവിടുന്ന് മാറിയതും നീച്ചു അകത്തേക്ക് കയറി അവനെ നോക്കി കൈകൾ കൂപ്പി നന്ദി പറഞ്ഞു. അതിനവൻ വേദനയിൽ കലർന്നൊരു ചിരി തിരികെ നൽകി. എന്നോട് എന്തിനാണ് നന്ദി? ഞാൻ കാരണമല്ലേ ഇങ്ങനെ ഒരവസ്ഥ? അത് മനസ്സിലാക്കാതെ ഞാനും അവളെ. അവളുടെ നന്ദി പറച്ചിൽ കേട്ടതും അവൻ അവനോട് തന്നെ പുച്ഛം തോന്നി. തൻ്റെ ചേച്ചി ഒരു ഡോക്ടറെ കാണിക്കണം കേട്ടോ. പുറത്തേക്ക് മുറിവില്ലാത്ത പോലെ ആവില്ല, അകത്തേക്ക് എന്തെങ്കിലും പറ്റിക്കാണും, അതാ നടക്കുമ്പോൾ വേദന. അവൻ നാച്ചുവിനോട് പറഞ്ഞു. അവൾ തലകുലുക്കി സമ്മതിച്ചു. കാറ് മുന്നോട്ട് പോയി. അപ്പോഴവൾ ആ ഇരുത്തം തന്നെയായിരുന്നു. അപ്പോഴെല്ലാവരും താഴേക്ക് വന്നിരുന്നു. അവരെല്ലാം അകലേക്ക് പോകുന്ന കാറിനെ നോക്കി നിന്നു. ഒരു പാവം കുട്ടിയാണെന്ന് തോന്നുന്നു അല്ലേ ദേവി? അയാൾ പറഞ്ഞതിന് സമ്മതിക്കും പോലെ അവരും തലയാട്ടിക്കൊണ്ട് രുദ്രൻ്റെ അടുത്തേക്ക് നടന്നു. അവൻ അപ്പോഴും ആ കാർ പോയ വഴിയെ നോക്കി നിൽക്കുകയായിരുന്നു. രുദ്ര, ദേവിക വിളിച്ചത് അവൻ തിരിഞ്ഞു നോക്കി. ദേവിക അവൻ്റെ നിറഞ്ഞ കണ്ണുകളിലേക്ക് തന്നെ നോക്കി നിന്നു. അവരുടെ ഓർമ്മയിൽ ഇങ്ങനെ അവൻ കരഞ്ഞ വളരെ ചെറുപ്പത്തിലാണ്, അറിവില്ലാത്ത ബുദ്ധിയില്ലാത്ത പ്രായത്തിൽ. അതിനുശേഷം അറിയാതെ പോലും ആ കണ്ണുകൾ നിറഞ്ഞ് കണ്ടിട്ടില്ല. എന്നാൽ ഇന്ന് മോനെ, അവർ സ്നേഹത്തോടെ അവൻ്റെ കവിളിൽ തലോടി. അവൻ ആ കൈകൾക്ക് മുകളിൽ അവൻ്റെ കൈകൾ ചേർത്ത് വെച്ചു. ഞാൻ ഞാൻ ഒത്തിരി ഉപദ്രവിച്ചു. പെട്ടെന്ന് അശോകിൻ്റെ മെസ്സേജ് കണ്ടതും വന്ന ദേഷ്യത്തെ നിയന്ത്രിക്കാനായില്ല. എൻ്റെ അടിയിൽ അവിടെ വായിൽ വരെ മുറിവായിട്ടുണ്ടാവും. ഞാൻ എനിക്കപ്പോൾ ഒന്നും ചിന്തിച്ച് പ്രവർത്തിക്കാനും തോന്നിയില്ല. അവളെ തല്ലിപ്പോയതിലുള്ള സങ്കടം അവൻ്റെ വാക്കുകളിൽ നിറഞ്ഞു നിന്നിരുന്നു. അത് സാരമില്ല, ഇങ്ങനെ ഒരു ദിവസം ആ കുട്ടിയുടെ വിധി കാണും. അതിനെ തടുക്കാൻ നമുക്കാവില്ലല്ലോ. എല്ലാം കലങ്ങി തെളിഞ്ഞില്ലേ, പിന്നെന്താ, വാ നമുക്ക് വീട്ടിലേക്ക് പോവാം. അവരങ്ങനെ അവരുടെ മാൻഷനിലേക്ക് യാത്ര തിരിച്ചു. രാത്രിയിലുള്ള വെളിച്ചത്തിൽ ആ കൊട്ടാരതുല്യമായ മാൻഷൻ കൂടുതൽ ഭംഗിയിൽ തിളങ്ങിക്കൊണ്ടിരുന്നു. മാൻഷനിലേക്ക് എത്താൻ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കുറച്ച് പോകണം. ഗേറ്റിൽ തന്നെ സെക്യൂരിറ്റി ഉണ്ട്. മാൻഷന് പുറത്ത് ഒത്തിരി ബോഡി ഗാർഡ്സുമുണ്ട്. മാൻഷനകത്ത് വലിയൊരു ഹാളിൽ സെറ്റ് ചെയ്തുള്ള സെറ്റിലിരിക്കുകയാണ് ദേവിക. അവരുടെ മടിയിൽ നിവർന്നു കിടക്കുകയാണ് രുദ്രനാഥ്. അതിന് താഴെ നിലത്തെ സെറ്റിയോട് ചാരി കാലുകൾ നീട്ടിയൊരു പതിനെട്ട് വയസ്സുള്ള ഒരു ആൺകുട്ടി ഫോണിൽ നോക്കിയിരിക്കുന്നുണ്ട്. അവൻ്റെ പേരാണ് രോഹിത്. തൊട്ടടുത്ത സെറ്റിൽ മോഹൻ ഇരിക്കുന്നുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് കണ്ണുകളടച്ച സെറ്റിയിലേക്ക് ചാരി റോണവ് ഇരിക്കുന്നുണ്ട്. അവനോട് ചേർന്നൊരുവൻ ഇരിക്കുന്നുണ്ട്, ഇരുപത്തിരണ്ട് വയസ്സുള്ള റോണിത്. എല്ലാവരുടെ മനസ്സിലും ഇന്ന് കഴിഞ്ഞുപോയ കാര്യങ്ങളാണ്. രുദ്രൻ കണ്ണുകളടച്ച് കിടക്കുകയാണ്. ആ മനസ്സിൽ മുഴുവൻ അവളാണ്. അവളുടെ നിറഞ്ഞ കണ്ണുകളും വിതുമ്പുന്ന ചുണ്ടും ഒഴുകിയിറങ്ങുന്ന അവളുടെ രക്തവുമൊക്കെയാണ്. അവൻ കണ്ണുകൾ തുറന്ന് ദേവികയുടെ മുഖത്തേക്ക് നോക്കി. ആ കണ്ണിൽ ചെറിയൊരു നീർത്തിളക്കമുണ്ട്. അവരും അവളെ ആലോചിച്ചിരിക്കുകയാണ്. ഛേ, മുഖം കാണുന്നില്ലല്ലോ. രുദ്രന്റെ സെറ്റിൽ ചാരിയിരിക്കുന്ന കണ്ണൻ അവന്റെ കയ്യിലുള്ള ഫോണിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ആരുടെ മുഖം? അവന്റെ പറച്ചിൽ കേട്ട് മനസ്സിലാവാതെ റോണ ചോദിച്ചു. അല്ല, ഈ ഫോട്ടോയിൽ നിങ്ങൾ പറഞ്ഞാൽ ചേച്ചിയുടെ മുഖം കാണുന്നില്ല. അതിനാരും കാണണ്ട, എന്നെ പോലെ പൊത്തിപ്പിടിച്ച് കിടക്കുമല്ലേ, പിന്നെ എങ്ങനെ കാണാനാ? റോണി ഒരു തമാശ രൂപത്തിൽ പറഞ്ഞതും രുദ്രൻ ഒഴിച്ച് എല്ലാവരുടെയും ചുണ്ടിലൊരു ചിരി വിടർന്നു. ദേവിക അവിടെ ഇരുന്നുകൊണ്ട് തന്നെ കണ്ണന്റെ ഫോണിലേക്ക് നോക്കി. ശരിയാ, ആരും കാണേണ്ടെന്ന പോലെ അവളുടെ മുഖം അവന്റെ നെഞ്ചിലേക്ക് വെച്ചുകൊണ്ട് മുറുകെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ആ ചിത്രത്തിലേക്ക് നോക്കി മടിയിൽ കിടക്കുന്നവന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ കണ്ണുകളും കണ്ണന്റെ ഫോണിൽ കാണുന്ന ആ ചിത്രത്തിലേക്ക് തന്നെയാണ്. അവൻ ആ ചിത്രത്തിലേക്ക് തന്നെ ഉറ്റുനോക്കി. സഹതാപാണോ സങ്കടമാണോ എന്നറിയില്ല, എപ്പോഴും അവളെ ചുറ്റിപ്പറ്റിയുള്ള ഓർമ്മകൾ തന്നെയാണ്. അവൾക്കിപ്പോൾ എങ്ങനെയുണ്ടാവോ? ഇനി ആ ചേച്ചി ആ സ്ത്രീ ഉപദ്രവിക്കാവല്ലേ അമ്മേ? കണ്ണൻ ദേവികയെ നോക്കി ചോദിച്ചു. അതിനവരുടെ മുഖം വാടി. ഏയ്, ഇനിയൊന്നും ഉപദ്രവിക്കില്ല. അത് അപ്പോഴത്തെ ദേഷ്യത്തിന് തല്ലിയതാവും. എല്ലാവരും പറയുന്ന കേട്ടപ്പോൾ സഹിച്ചു കാണില്ല. അമ്മയല്ലേ, ചിലർക്ക് അവരുടെ സങ്കടം ദേഷ്യമായിട്ട് പ്രകടിപ്പിക്കാനേ അറിയൂ. ഇപ്പം അതെല്ലാം മാറിയിട്ടുണ്ടാവും. ദേവികയുടെ അവസ്ഥ മനസ്സിലാക്കി മോഹൻ തന്നെയാണ് അങ്ങനെ ഒരു മറുപടി നൽകിയത്. അപ്പോഴാണ് അങ്ങോട്ട് ശാരദ എല്ലാവർക്കും ജ്യൂസുമായി വന്നത്. അവിടുത്തെ ജോലിക്കാരിയാണ് അവർ. അല്പം പ്രായമുള്ള സ്ത്രീയാണ്. കുക്കിംഗ് എല്ലാം ശാരദയാണ് ചെയ്യാറ്. അവിടെയുള്ളവരെല്ലാം ശാരദാമ്മ എന്നാണ് വിളിക്കുക. അവരെല്ലാവർക്കും ജ്യൂസ് കൊടുത്ത് പോവാൻ നിന്നും കണ്ണൻ അവരെ അവർക്കൊപ്പം പിടിച്ചിരുത്തി. അവർ മാൻഷനിൽ തന്നെയാണ് താമസം. ശാരദാമ്മ കണ്ടോ, ദേ നോക്കി.
അതും പറഞ്ഞ് കയ്യിലുള്ള ഫോൺ അവർക്ക് നേരെ നീട്ടി. അവർ അതിലേക്ക് നോക്കി. ഒരു പെൺകുട്ടി രുദ്രനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നു. അവനും അവളെ മുറുകെ പിടിച്ചിട്ടുണ്ട്. ആ കുട്ടിയുടെ മുഖം കാണാനില്ല. അത്രത്തോളം അവൻ്റെ നെഞ്ചിൽ ചേർന്ന് കിടക്കുകയാണ്. സംഭവങ്ങളെല്ലാം അവരും അറിഞ്ഞിരുന്നു. ചിത്രമൊന്നും കണ്ടിട്ടില്ലായിരുന്നു. അവർ കണ്ണനെയും നോക്കി. അവൻ അതിലേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ്. എന്താ കണ്ണ അതിലേക്ക് തന്നെ നോക്കിയിരിക്കണേ? മുഖം കാണുന്നില്ല ശാരദാമ്മേ. എന്തോ ആ മുഖം ഒന്ന് കാണാൻ തോന്നുക. അതെന്താ അങ്ങനെ ഒരു ആഗ്രഹം? അല്ല, ഏട്ടനൊരു സ്റ്റൈലിഷ് ഹീറോ ആയിട്ട് പോലും ഇതുപോലൊരു സീനിൽ ഒരു നടിയുടെ കൂടെ പോലും അഭിനയിച്ചിട്ടില്ല. അതുകൊണ്ട് അതിന് ഭാഗ്യം കിട്ടിയ ആ ചേച്ചിയെ കാണാനൊരു ആഗ്രഹം. ഓ, അങ്ങനെയാണോ? ഉം, എങ്ങനെയുണ്ടമ്മ? നിങ്ങളൊക്കെ കണ്ടതല്ലേ സിനിമയിലെ നടിമാരെ പോലെയൊക്കെയാണോ കാണാൻ? അവൻ വീണ്ടും ഓരോന്ന് ചോദിക്കുകയാണ്. അവനെ നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ട് മടിയിൽ കിടക്കുന്നവനെ നോക്കി അവൻ കണ്ണടച്ച് കിടക്കുകയാണ്. പറയുന്ന കേൾക്കുന്നുണ്ട്. അങ്ങനെ സിനിമാ നടിമാരെ പോലെയാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ അതൊരു മാലാഖയാ, ഒരു പാവം കുട്ടി, നിഷ്കളങ്കയായ ഒരു പെൺകുട്ടി. അവളുടെ മുഖം മനസ്സിലേക്ക് ആവാഹിച്ചുകൊണ്ട് അവർ പറഞ്ഞതും എല്ലാവരുടെ ചുണ്ടിലൊരു ചിരി വിടർന്നു. രുദ്രൻ ദേവികയുടെ മടിയിൽ തലവെച്ച് കമിഴ്ന്നു കിടന്നു. കണ്ണുകൾ അടച്ചു തുറന്നു. തുറന്നത് അവൻ കണ്ടത് ആഴത്തിലുള്ള ആ ഭംഗിയുള്ള പൊക്കിൾ ചുഴിയാണ്. അവൻ പെട്ടെന്ന് ചാടി എണീറ്റു. എന്താ എന്താ കേട്ടാ? റോണ ചോദിച്ചു. അവനൊന്നും മിണ്ടാതെ മുകളിൽ അവന്റെ മുറിയിലേക്ക് ഓടി. ഇവനിതെന്തു പറ്റി? അവൻ പോകുന്നത് നോക്കുന്ന മോഹൻ ചോദിച്ചു. അങ്ങനെ എല്ലാവരും അവിടെ തന്നെ ഇരുന്ന് ഓരോന്ന് പറഞ്ഞിരുന്ന സമയം പോയി. റൂമിലേക്ക് കയറിയ രുദ്രൻ അവന്റെ ബെഡിൽ കമിഴ്ന്നു കിടന്നു. മനസ്സിൽ മുഴുവൻ ആ ഒരുവളുടെ മുഖമാണ്. പൊട്ടിയ ചുണ്ണ്, രക്തമൊഴുകുന്ന നെറ്റിയും തിണർത്ത് കിടക്കുന്ന കവിളുകളും. അതിനെല്ലാം പുറത്ത് അവൻ കണ്ണു തുറന്നപ്പോൾ കണ്ട കാഴ്ച. എത്രയോ പെൺകുട്ടികളെ അങ്ങുമിങ്ങും തൊടാത്ത വസ്ത്രത്തിൽ കണ്ടിട്ടുണ്ട്. അവരെയൊന്നും നോക്കാൻ പോലും തോന്നിയിട്ടില്ല. പിന്നെ ഈ കാഴ്ച മാത്രം എന്താ മനസ്സിൽ നിന്ന് മായാത്ത സതാപമാണോ? ഞാൻ കാരണം അവൾ വേദനിച്ചുള്ള സങ്കടമാണോ? അവൻ എണീറ്റിരുന്നു. ശക്തിയിൽ അവൻ്റെ മുടികൾ പിടിച്ചു വലിച്ചു. അത്രത്തോളം അവളുടെ ചിന്തകൾ അവനെ അസ്വസ്ഥമാക്കുന്നുണ്ടായിരുന്നു. അവളെ ചേർത്ത് പിടിച്ചതും അവളുടെ വയറിൽ തടവിയതും അവൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നു. അങ്ങനെ ചെയ്യണമെന്നൊരിക്കലും കരുതിയതല്ല. പക്ഷെ പെട്ടെന്ന് അവളെ ചേർത്ത് പിടിച്ചപ്പോൾ, അവളുടെ നിൽപ്പ് കണ്ടപ്പോൾ ഉറപ്പിച്ചു വയറിൽ അവളുടെ അമ്മ ചവിട്ടിയതാവും വേദനയെന്ന്. പെട്ടെന്ന് അങ്ങനെ ചെയ്യാനാ തോന്നിയത്. എൻ്റെ സമ്മതമില്ലാതെ ഒരാൾ എൻ്റെ രോമത്തിൽ തൊടുന്ന പോലും ഇഷ്ടമില്ലാത്ത ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. അവളതിനെ എങ്ങനെ എടുത്തു എന്നറിയില്ല. പക്ഷേ എൻ്റെ ആ പ്രവൃത്തിയിൽ അവൾ പ്രതികരിച്ചില്ലല്ലോ. അതിന് പ്രതികരിക്കാൻ അവൾക്കറിയില്ലല്ലോ. അപ്പോൾ അവൻ്റെ മനസ്സിലേക്ക് വന്ന് വേദന കൊണ്ട് കരഞ്ഞപ്പോൾ അവനെ പേടിച്ച് രണ്ട് കൈ കൊണ്ട് വാപ്പൊത്തി പിടിച്ച് ശബ്ദമില്ലാതെ തേങ്ങിയവളുടെ മുഖമായിരുന്നു. താഴെ നിന്ന് എണീറ്റ് പോന്ന് അവിടെ എല്ലാവരും അവളെക്കുറിച്ച് പറയുന്ന കേൾക്കുമ്പോൾ അവളുടെ ഓർമ്മകളിൽ നിന്നൊരു മോചനം ഉണ്ടാവില്ലെന്ന് മനസ്സിലാക്കിയാണ്. എന്നാൽ ഇവിടെ വന്നപ്പോഴും ഇത് തന്നെ അവസ്ഥ. അവൻ ബെഡിൽ നിന്ന് എണീറ്റു. റൂമിലെ തന്നെ ഒരു ഷെൽഫ് തുറന്ന് അതിൽ നിന്നൊരു കുപ്പിയെടുത്തു. ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് ചുണ്ടോട് ചേർക്കുമ്പോൾ അവൻ്റെ മനസ്സിൽ നിന്ന് അവളുടെ ഓർമ്മകളെ വഴിതിരിച്ചു വിടാനുള്ള ഒരു ശ്രമമായിരുന്നു. നടക്കില്ലെന്ന് ഉറപ്പുള്ള ശ്രമമാണെന്ന് അവൻ അപ്പോൾ അറിഞ്ഞിരുന്നില്ല.
താഴെ എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുമ്പോഴാണ് പുറത്ത് കാറിന്റെ ശബ്ദം കേട്ടത്. ശബ്ദം കേട്ടതും മോഹനും ദേവികയും പുറത്തേക്ക് പോകാനായി എണീറ്റു. അപ്പോഴേക്കും വന്നവരകത്തേക്ക് കയറി വന്നിരുന്നു. അവരെ കണ്ടത് മോഹന്റെ ചുണ്ടിലും ദേവികയുടെ ചുണ്ടിലും ചിരി വിടർന്നു. എന്നാൽ അവരുടെ ബാക്കിൽ നിൽക്കുന്ന അവരുടെ മൂന്ന് ആൺമക്കളുടെ മുഖത്തും ഇഷ്ടക്കേട് തറഞ്ഞു നിന്നു. അവർ പരസ്പരം മുഖത്തോട് മുഖം നോക്കി. അകത്തേക്ക് വന്ന അതിഥികളെ കണ്ടതും ശാരദാമ്മ അടുക്കളയിലേക്ക് നടന്നു. ആ, ആരൊക്കെയാ? വിശ്വ മോനെ വാ, അങ്ങോട്ടിരിക്കാം. ലിവിംഗ് റൂമിലേക്ക് ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. എല്ലാവരും ഹാളിൽ നിന്ന് ആ വലിയ റൂമിലേക്ക് നടന്നു. മോഹൻ്റെ അത്ര പ്രായം തോന്നിക്കുന്ന ഒരാളും അയാളുടെ ഭാര്യയും മകനും മകളുമാണ്. വിശ്വനാഥും മോഹനും ബിസിനസ് പാർട്ട്നേഴ്സാണ്. ഭാര്യ ഗൗരിയും മകൻ വിവേകും ബിസിനസ് തന്നെയാണ്. മകൾ ശീതൾ അറിയപ്പെടുന്ന ഒരു മോഡലാണ്. അതവളുടെ വസ്ത്രരീതിയിൽ നിന്ന് തന്നെ കാണുന്നവർക്ക് മനസ്സിലാവും. കഴുത്തിറക്കമുള്ള ഒരു ഷോർട്ട് ഫ്രോക്കാണ് അവളുടെ വേഷം. ചുണ്ടിൽ റെഡ് കളറിലെ ലിപ്സ്റ്റിക്കും മുഖത്ത് കുറേ മേക്കപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. കാലുമേ കാല് കയറ്റി വെച്ചുകൊണ്ട് അവൾ അവിടെയുള്ള സെറ്റിയിലിരുന്നു. എല്ലാവരും ഇരുന്നു. ശാരദാമ്മ വന്നവർക്കുള്ള ജ്യൂസുമായി വന്നു. എല്ലാവർക്കും ജ്യൂസ് കൊടുത്തു. അതിൽ ഏറ്റവും തണുപ്പുള്ള ജ്യൂസ് ശീതളിന് നേരെ നീട്ടിയതും അവൾ ആ ചിരി അവഗണിച്ചുകൊണ്ട് ജ്യൂസ് കയ്യിൽ വാങ്ങിയതും അവളത് ട്രേയിൽ അമർത്തി വെച്ചു. അവൾ ശക്തിയിൽ വെച്ചതിൻ്റെ ഫലമായി കുറച്ച് തറയിൽ വീണു. എന്താ മോൾക്ക് ജ്യൂസ് വേണ്ടേ? ശാരദാമ്മ സ്നേഹത്തോടെ ചോദിച്ചു. ഇത് നല്ല തണുപ്പാ, എനിക്കിപ്പോൾ തണുത്തൊന്നും പറ്റില്ല, എനിക്ക് കോൾഡാണ്. ഇതുകൊണ്ടുപോയി തണുപ്പില്ലാത്ത കൊണ്ടുവാ. അതിനവർ തലയനയ്ക്ക് അടുക്കളയിലേക്ക് നടന്നു. അവരെ നോക്കി പുച്ഛിച്ചുകൊണ്ട് അവൾ നേരെ നോക്കിയത് അവളെ തന്നെ ദയിപ്പിച്ച് നോക്കിയിരിക്കുന്ന മൂന്ന് പേരെയാണ്. അവരെ നോക്കി അവൾ ചിരിച്ചു. അതിനവരൊന്ന് പുച്ഛിച്ചിരിച്ചു. അവളത് കാര്യമാക്കാതെ ദേവികയെ നോക്കി ചിരിച്ചു. ദേവിക അവളെ മൊത്തത്തിലൊന്ന് നോക്കിയിരിക്കുകയായിരുന്നു. എന്നാൽ വിവേക് അതിലൊന്നും പെടാതെ അവൻ്റെ കയ്യിലുള്ള ഫോണിൽ ആർക്കോ മെസ്സേജ് അയക്കുകയായിരുന്നു. അതിൻ്റെ ഭാഗമായി അവൻ്റെ മുഖത്ത് വശ്യമായൊരു ചിരിയുണ്ടായിരുന്നു. ഹോ, എന്തൊരു ചൂടാ, ഇവിടുത്തെ എ സി ഓണല്ലേ? ദേവിക, ആ എ സി ഒന്ന് ഓണാക്കുവോ? ഹാ. വില കൂടിയ പട്ടിൻ്റെ സാരിയുടെ തലപ്പെടുത്ത് അവരുടെ മുഖത്തേക്ക് വീശിക്കൊണ്ട് അവർ പറഞ്ഞതും ദേവിക കണ്ണനെ കണ്ണു കാണിച്ചു. അവൻ പല്ലടിച്ചുകൊണ്ട് എ സി ഓണാക്കി. ഹാവു, എനിക്ക് ഇപ്പോഴാ സമാധാനമായത്. എനിക്ക് എ സി ഇല്ലാതെ ഒട്ടും പറ്റില്ലേ, അതുകൊണ്ടാ. ഒരു ചിരിയോടെ എല്ലാവരെയും നോക്കിക്കൊണ്ടവർ പറഞ്ഞു. ദേവിക ഒന്ന് ചിരിച്ചു.
വിശ്വ, എന്താ എല്ലാവരും കൂടെ ഈ രാത്രിയിൽ?
വന്ന കാര്യം അറിയാമായിരുന്നിട്ട് കൂടി സംസാരത്തിന് തുടക്കുന്ന പോലെ മോഹൻ ചോദിച്ചു.
അത് നമ്മളെൻ്റെ മോൾ ശീതളിൻ്റെയും രുദ്രൻ്റെയും നിശ്ചയം നടത്താൻ തീരുമാനിച്ചിരിക്കുന്ന ഈ സമയത്ത് ഇങ്ങനൊരു പ്രശ്നം വന്നു, അതിനെങ്ങനെ നേരിടുമെന്ന് നിങ്ങളുമായിട്ടൊരു ചർച്ച നടത്താൻ വന്നതാ.
അയാളുടെ ആ മറുപടി പ്രതീക്ഷിച്ച് തന്നെയായിരുന്നു ബാക്കിയുള്ളവർ ഇരുന്നിരുന്നത്.
അങ്ങനെ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ മാത്രമൊന്നുമില്ലടോ. ഇന്ന് കേട്ട വാർത്ത അതൊരു ഫേക്കായിരുന്നു ഞങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അതോ നിങ്ങൾക്ക് എൻ്റെ മകനെ വിശ്വാസമില്ലേ?
മോഹൻ അയാളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ഇത്തിരി കടുപ്പത്തിൽ ചോദിച്ചു. അത് കേട്ടവർക്കും മോഹന്റെ ശബ്ദത്തിലെ തീവ്രത മനസ്സിലായിരുന്നു. അത് മനസ്സിലാക്കിയ ഗൗരി വിശ്വനെ നോക്കി പേടിപ്പിച്ചുകൊണ്ട് മോഹന് നേരെ നോക്കി. അയ്യോ മോഹനേട്ടാ, ഞങ്ങൾക്ക് രുദ്രന് എന്ത് വിശ്വാസക്കുറവുള്ളു? അങ്ങനെ എന്തെങ്കിലും ഞങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ഞങ്ങളുടെ പൊന്നുമോളെ ഞങ്ങൾ അവന് കൊടുക്കാൻ തീരുമാനിക്കുമോ? ഞങ്ങൾക്ക് അവനെയല്ല, അവൻ്റെ ഒപ്പം കിടന്നില്ല ഒരു പെണ്ണ്, അവളെക്കുറിച്ച് ആ പേടി. ഇതിനു വേണ്ടി കാശ് കൊടുത്ത് അവൻ്റെ ശത്രുക്കൾ ഇറക്കിയവളല്ലേ. അപ്പം നാളെ ആ പെണ്ണുകാരൻ ഇനിയും പ്രശ്നങ്ങൾ രുദ്രന് വരാലോ, അത് പരിഹരിക്കണമെന്നാ ഞങ്ങൾ പറഞ്ഞ്. ഗൗരി പറഞ്ഞു നിർത്തിയതും മോഹന്റെയും ദേവികയുടെയും ഒപ്പം പിള്ളേരുടെയും നെറ്റി സംശയത്തിൽ ചുളിഞ്ഞു.
ഗൗരി പറഞ്ഞു വരുന്നത് ഞങ്ങൾക്ക് മനസ്സിലായില്ല. ചുളിഞ്ഞ നെറ്റിയോടെ തന്നെ ദേവിക ചോദിച്ചു. ഗൗരി നിഗൂഢമായൊന്ന് ചിരിച്ചു. ദേവിക അവരുടെ മറുപടിക്കായി അവരുടെ മുഖത്തേക്ക് തന്നെ നോക്കി. ആ സമയം തന്നെ ശാരദ തണുപ്പില്ലാത്തൊരു ജ്യൂസ് ശീതളിന് കൊടുന്നു കൊടുത്തു. അവർ തിരികെ പോയി. അതെന്താന്ന് വെച്ചാ ഇങ്ങനെ കാശിന് വേണ്ടി നടക്കുന്ന ഒരുവളായതുകൊണ്ട് തന്നെ നാളെ ഇവർ രണ്ടുപേരും കൂടെ സന്തോഷമായിട്ടൊരു ജീവിതം തുടങ്ങുമ്പോൾ ഇവർക്കിടയിൽ അവളൊരു പ്രശ്നമാവരുതല്ലോ, ഗൗരി ദേവികയെ നോക്കിക്കൊണ്ട് പറഞ്ഞു.
അതെങ്ങനെയാണ് ഗൗരി ആ കുട്ടി ഇവർക്കിടയിൽ ഒരു പ്രശ്നമാവുന്നത്?
മോഹനാണ് അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്. നാളെ ഇവരുടെ കുടുംബം തകർക്കാൻ ഒരു കൊച്ചിനെയും കൈപിടിച്ച് കയറി വന്ന് നമ്മൾ എന്ത് ചെയ്യും? ഇപ്പോഴത്തെ പെൺകുട്ടികളല്ലേ കാശിന് വേണ്ടി എന്തും ചെയ്തു കൂട്ടുന്ന അവളെ പോലുള്ളവന്മാരാണെങ്കിൽ പറയേ വേണ്ട. രുദ്രന്റെ കുഞ്ഞ് തന്നെ ആവണമെന്നില്ല, ആരുടെ വേണമെങ്കിലും ആവാലോ. എന്നിട്ട് ഇന്നത്തെ ദിവസത്തിന്റെ ബാക്കിയാണ് നാലാളുടെ മുമ്പിൽ കരഞ്ഞു പറഞ്ഞാൽ എല്ലാവരും വിശ്വസിക്കില്ലേ? ഗൗരിയുടെ വാക്കുകൾ കേട്ടുന്ന ദേവികയും മോഹനും പിള്ളേരൊന്നും മിണ്ടിയില്ല. അത് ഗൗരി പറഞ്ഞ് അംഗീകരിക്കുന്നുണ്ടായിരുന്നില്ല. അവരുടെ ചിന്തകൾ പോയ വഴി ആലോചിച്ച് അവർ നിശബ്ദമായി നിന്നു. ഇവരോടൊക്കെ എന്ത് പറയാൻ?
ഭാവിയിൽ രുദ്രന്റെ ജീവിതത്തിൽ തടസ്സമായിട്ട് നിൽക്കരുതെന്നും ഒഴിഞ്ഞു പോകണമെന്ന് നമുക്ക് പറഞ്ഞു നോക്കാം. എത്രയാ അവൾ ചോദിക്കുന്നത് ആ കാശ് നമുക്ക് കൊടുക്കാം. അതൊന്നും വിഷയമല്ല. എന്നാൽ കാര്യം പറഞ്ഞിട്ട് അവൾ ഒഴിവാകുന്നില്ലെങ്കിൽ ആരും അറിയാതെ നമുക്ക് അവളെ അങ്ങ് തീർക്കാം. ഒരു മനുഷ്യ കുഞ്ഞു പോലും അറിയാതെ ഇവ നോയിക്കോളും.
അവരുടെ മൗനം സമ്മതമായി കണ്ടുകൊണ്ട് മോഹൻ വിവേകിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവനത് ശരിവെക്കും പോലെ തലയാട്ടി.
നിങ്ങളൊന്നും പറഞ്ഞില്ല.
അപ്പോഴവർ കേട്ടെന്നെ ഞെട്ടലിരിക്കുകയാണ്. ഒന്നും മിണ്ടാതെ പരസ്പരം മുഖത്തോട് മുഖം നോക്കിക്കൊണ്ടിരിക്കുന്നവരെ നോക്കി ഗൗരി ചോദിച്ചു. അപ്പോഴവർ കേട്ടതിനെ ഞെട്ടലിരിക്കുകയാണ്. ഒന്നും മിണ്ടാതെ പരസ്പരം മുഖത്തോട് മുഖം നോക്കിക്കൊണ്ടിരിക്കുന്നവരെ നോക്കി ഗൗരി ചോദിച്ചു. എന്നാൽ ദേവികയുടെയും മോഹന്റെയും റോണയുടെയും മനസ്സിലൂടെ കടന്നുപോയത് ഒന്നും അറിയാതെ ഇതിൽ പെട്ടുപോയ നിഷ്കളങ്കമായ അവളുടെ മുഖമായിരുന്നു, അവളുടെ തേങ്ങലുകളായിരുന്നു. ഒന്നും അറിയാത്ത ഒന്നും ചെയ്യാത്ത ആ കുഞ്ഞിനെയാണോ ഇവർ കൊല്ലാന്നൊക്കെ പറയുന്നത്? ദേവികയുടെ കണ്ണുകൾ നിറഞ്ഞു. എന്തോ അങ്ങനെ ഒരു കാര്യം ആലോചിക്കാൻ പോലും കഴിയുന്നില്ല.
ഇനി നിങ്ങൾക്കിതിൽ ഇടപെടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങളാരും ഇടപെടണ്ട, എല്ലാം വിവേക് നോക്കിക്കോളും. പറയൂ മോഹൻ, ആ കുട്ടിയെ കൊല്ലണോ അതോ?
വിശ്വനാഥന് അയാളുടെ വാക്കുകൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. അതിനു മുമ്പ് തന്നെ വലിയ ശബ്ദത്തിൽ എന്തോ ആ റൂമിന്റെ വാതിൽക്കൽ വീണുടഞ്ഞിരുന്നു. എല്ലാവരും അങ്ങോട്ട് നോക്കിയപ്പോൾ കണ്ടു കത്തുന്ന മുഖവുമായി നിൽക്കുന്ന രുദ്രനാഥിനെ, നിലത്ത് തകർന്നു കിടക്കുന്ന അവന്റെ ഫോണും. അവനെ കണ്ടതും ശീതൾ അവനെ അടിമുടിയെ നോക്കി ഉമിനീരിറക്കി. വശ്യമായ ഒരു ചിരി അവളുടെ ചുണ്ടിൽ വിടർന്നു. ആ ചിരിയോടെ തന്നെ അവൾ സെറ്റിൽ നിന്നെണീറ്റ് രുദ്രന്റെ അടുത്തേക്ക് നടന്നു. അവൻ്റെ അടുത്തേക്ക് വരുന്നവളെ കണ്ടതും അവൻ കൈമുഷ്ടിയുരുട്ടി പല്ലുകൾ കടിച്ചു. അതിന്റെ ഫലമായി അവന്റെ മുഖത്തെ ഞരമ്പുകൾ എടുത്തു കാണിച്ചു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.